നൂഡിൽസ് ഇഷ്ടമുള്ള നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇതാ ഒരു ഹെൽത്തി നൂഡിൽസ്. ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഗോതമ്പ് പൊടി ആവശ്യത്തിനെടുത്ത് അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വെള്ളവും ചേർത്തിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ ഒരല്പം എണ്ണയും കൂടെ ചേർത്തോ അല്ലെങ്കിൽ നെയ്യും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കുഴയ്ക്കുന്നതിനോടൊപ്പം മുട്ട ചേർത്താലും നല്ലതാണേ. എന്നിട്ട് നമ്മുടെ ഇടിയപ്പത്തിന്റെ അച്ചിൽ ആവശ്യത്തിനുള്ളത് എടുത്ത ശേഷം നല്ല തിളച്ച വെള്ളത്തിലേക്ക് അത് പയ്യെ പ്രസ് ചെയ്ത് വെക്കുക. അധികം നേരം വേകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാവേ. അധികം നേരം വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അപ്പം നമ്മുടെ വെള്ളത്തിൽ ഒരല്പം എണ്ണ ചേർക്കാനായിട്ട് മറന്നു പോകരുതേ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. നമുക്ക് പ്രസ് ചെയ്ത് അന്നേരം തന്നെ നന്നായിട്ട് തിളച്ച വെള്ളമാകുന്നതുകൊണ്ട് അന്നേരം തന്നെ നമുക്കെടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് കോരിയിടാം. പിന്നെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ, അവർക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും ചേർക്കാം കേട്ടോ. ഇവിടെ കാത്തൂന് ക്യാരറ്റാണ് ഏറ്റവും ഇഷ്ടം, തക്കാളി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അല്പം ക്യാരറ്റും തക്കാളിയും പിന്നെ ശകലം പയറും ഒക്കെ ചേർത്തിരുന്നു. എന്നിട്ട് നന്നായിട്ട് വെന്ത ശേഷം, അത് നന്നായിട്ട് വെന്ത ശേഷം അതിനകത്തോട്ട് നമ്മുടെ ഈ നൂഡിൽസ്, ഗോതമ്പ് പൊടി കൊണ്ടുള്ള നൂഡിൽസ് ചേർത്തു. അല്പം കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ നല്ലതായിരിക്കും. ഇത് കുഞ്ഞിന് കൊടുക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ കുരുമുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല, വേറെ മസാലകളൊന്നും ചേർത്തില്ല. തക്കാളി അതുകൊണ്ടാണ് ചേർത്ത്, കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അവൾക്ക് കൊടുത്തപ്പോഴത്തേക്കും അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളുടെ ഈ നൂഡിൽസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.